Hi friends, I'm ranjithaanil from VRStar Kurtis. VRStar Kurtisന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മള് ഇന്ന് സാറ്റർഡേ ആണ്. ഞാൻ കുറച്ചധികം കളക്ഷൻസ് കാണിക്കുന്ന ടൈമിലാണ് ഞാൻ പറയുന്നത്. പിറ്റേ ദിവസം നമ്മൾ വീഡിയോ ഇടില്ല, കാരണം നമുക്ക് നിങ്ങൾക്കും അത് കണ്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുമല്ലോ, നോക്കി നോക്കി ചെയ്യാനായിട്ട് സാധിക്കുമല്ലോ. അപ്പൊ ഇന്നും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള നല്ല വെടിക്കെട്ട് കളക്ഷൻസും ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കാരണം ഇന്ന് സാറ്റർഡേ ആണ്, നാളെ സൺഡേ നമ്മുടെ വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ ഇത് രണ്ടും കൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാലോ എന്ന് കണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മുടെ വീഡിയോയിലേക്ക് തന്നെ അങ്ങ് കടന്നേക്കാം. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന ഒരു സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ആലിയ കട്ടിന്റെ 3 ലെയർ കുർത്തി, പാർട്ടി വെയർ കുർത്തിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്ലീവ് ആണ്. സ്ലീവ് നമ്മൾ 3/4 നോർമൽ സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഇവിടെ വന്നിട്ട് നമ്മളൊരു മീൻസ് ഒരു നോച്ച് പോലെ ഇങ്ങനെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പുറത്ത് നമ്മൾ ആ ഒരു സ്ലീവ് ഈ നമ്മുടെ ചെസ്റ്റിന്റെ കൊടുത്തിരിക്കുന്ന അതേ പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അപ്പൊ ഒരു വെറൈറ്റി ആണ് കേട്ടോ. രണ്ട് സ്ലീവ് ഒരു വെറൈറ്റി ആയിട്ട് വരും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 കളേഴ്സിലാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ 3XL size വരെ ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 750 രൂപ മാത്രമാണ്. 750 രൂപ ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്മെന്റിലാണ്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആൻഡ് ആ മീൻസ് നമ്മൾ ചെയ്തിരിക്കുന്ന പ്ലീറ്റ്സിന്റെ ഫിനിഷിങ്. അപ്പൊ ഇത്രയും നല്ല ഫിനിഷിങ്, സത്യം പറഞ്ഞാൽ ഇതൊരു ബൊട്ടിക് എലഗന്റ് പീസ് ആണ്. അപ്പം ആസ് എ കസ്റ്റമൈസേഷൻ അങ്ങനത്തെ രീതിയിലുള്ള ഒരു പീസ് ആണ്. പക്ഷെ നമ്മളിത് റെഡിമെയ്ഡ് കോൺസെപ്റ്റിൽ ഓൺലി ഓൺലൈനിന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഹോൾസെയിലുകാർ ദയവ് ചെയ്ത് ചോദിക്കരുത്, കാരണം പ്രൈസ് നമുക്ക് സെറ്റ് ആവില്ല. അപ്പൊ നമ്മൾ ഓൺലൈനിന് വേണ്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 750 രൂപ ഇൻക്ലൂഡിങ് ഷിപ്മെന്റ് ഉൾപ്പെടെയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്ത് നിൽക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള peacock blue colour, V നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഒരു എലൈൻ കോൺസെപ്റ്റ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് എലൈനിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നല്ല രീതിയിലാണ് നമ്മൾ പ്ലീറ്റ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്, ബ്യൂട്ടിഫുൾ ആയിട്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ ഒരു ഫംഗ്ഷന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ എല്ലാവരും കയറി പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ, നെക്സ്റ്റ് അടുത്ത കളർ ഞാനൊന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി കളറാണ്. റാണി പിങ്ക്, അതായത് മജന്ത കളർ. ഭയങ്കര രസമായിട്ടുള്ള മജന്ത കളറിൽ ആലിയ കട്ടില് 3 ലെയർ ആയിട്ട് വരുന്ന കുർത്തി. അതുപോലെ 3/4 ഇഞ്ച് സ്ലീവ് ആണ്. സ്ലീവിൽ നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 750 റുപ്പീസ്. നെക്സ്റ്റ് കളർ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെഹന്തി ഗ്രീൻ കളർ. നല്ല ഭംഗിയായിട്ട് വരുന്ന ആലിയ കട്ട് കുർത്തിക്കകത്ത് 3 ടയേഴ്സ് ആയിട്ട് ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള mehndi green colour, extra small size മുതൽ 3XL size വരെ അവൈലബിലിറ്റി ഉണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. വെറും 750 റുപ്പീസ് ആണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ കളറാണ്. വൈൻ കളറിലാണ് അടുത്ത ഒരു കളർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആലിയ കട്ട് പാറ്റേണിൽ 3 ടയേഴ്സ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനി ഞാൻ ജസ്റ്റ് ഞങ്ങൾ കസ്റ്റമൈസേഷൻ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത് നമുക്കൊരു അതായത് ഒരു ബ്രൈഡലിന് വേണ്ടിയിട്ട് ചെയ്ത ഒരുപോലത്തെ ഒരു വൈറ്റ് ഫ്രോക്കാണ്. ഫ്ലവർ ഗേളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ 4 കുട്ടികൾക്ക് ചെയ്തിട്ടുണ്ട്. അതായത് 4 കുട്ടികൾക്കായിട്ട് ചെയ്തിരിക്കുന്ന ഒരുപോലത്തെ 4 ഫ്രോക്കുകളാണ്. അപ്പൊ ഇതുപോലത്തെ കസ്റ്റമൈസേഷൻ വർക്കുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മള് മാമോദീസായിക്കും അതുപോലെ ഹോളി കമ്മ്യൂണിയൻ, അതുപോലെ തന്നെ ബ്രൈഡൽ ഫ്ലവർ ഗേൾസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇത് പുറത്തേക്കുള്ള ഒരു പാർട്ടിയുടേതാണ്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. പിന്നെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ കളക്ഷൻസ് കണ്ടിട്ട് പോകാം. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രീമിയം കോട്ടൺ റയോണില് ചെയ്തിരിക്കുന്ന സെന്റർ കംപ്ലീറ്റ്ലി ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി കുർത്തിയാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഫുൾ ഓഫ് വർക്ക് എന്ന് പറയുന്നത്. കണ്ടോ, കംപ്ലീറ്റ്ലി വർക്കാണ്. മീഡിയം സൈസ് മുതൽ എക്സൽ സൈസ് വരെയാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. മീഡിയം, ലാർജ്, എക്സൽ 3 സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് 599 രൂപ ഇൻക്ലൂഡിംഗ് ഷിപ്മെന്റ്. 599 ആണ് ഇൻക്ലൂഡിംഗ് ഷിപ്മെന്റിലാണ്. കാരണം ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കംപ്ലീറ്റ്ലി ഹെവി ആയിട്ടുള്ള മൾട്ടി കളേർഡ് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് 599 ഒരു പ്രൈസ് റേഞ്ച് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ്. നന്നായിട്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഭയങ്കര സ്ലീവ്സിന്റെ ഹെം പോർഷനിലും നല്ല രീതിയിൽ ഹെവി ആയിട്ട് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടിൽ ബ്ലൂ കളർ. കണ്ടോ, എന്താ ഭംഗി, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടിൽ ബ്ലൂ കളർ. നന്നായിട്ട് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് നല്ല രീതിയിൽ ഇതാണ് കംപ്ലീറ്റ്ലി വർക്ക്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. പ്രീമിയം കോട്ടൺ റയോണിലാണ് ചെയ്തിരിക്കുന്നത് ഫാബ്രിക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എല്ലാവരുടെയും എവർഗ്രീൻ ആയിട്ടുള്ള ബ്ലാക്ക് കളർ, ഭയങ്കര രസമായിട്ടുള്ള ബ്ലാക്ക് കളർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ജോർജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. സെയിം കൺസെപ്റ്റ് ജോർജറ്റിലേക്കാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് teal blue colour, medium large XL സൈസസിലാണ്. XL, double XL size, georgette M to double XL സൈസസിൽ available ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് രണ്ട് നിങ്ങൾ നോക്കിക്കോണം, ജോർജറ്റും പ്രീമിയം കോട്ടൺ റയോണിലുമാണ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് സെയിം പ്രൈസ് ആണ്, 599 ആണ് റേഞ്ച് വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് റയോൺ ആണെങ്കിൽ റയോൺ ഫാബ്രിക് എന്ന് പറയണം, അതുപോലെ ജോർജറ്റ് ആണെങ്കിൽ ജോർജറ്റ് ഫാബ്രിക് എന്ന് പറയണം കേട്ടോ. ഇതാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക്, അടിപൊളിയായിട്ടുള്ള വർക്കാണ്. കംപ്ലീറ്റ്ലി നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ ഹെം പോർഷനിലും ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ജീൻസിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സൂപ്പർ ഐറ്റം ആണ്. 599 രൂപ ഇൻക്ലൂഡിംഗ് ഷിപ്മെന്റ്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് പേസ്റ്റൽ ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ കളർ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. നല്ല അക്വാ ഗ്രീൻ കളർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നല്ല രീതിയിലുള്ള ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ്ലി ത്രെഡ് വർക്കും മൾട്ടി ത്രെഡ് ഫ്ലവർ വർക്കും ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര രസമുള്ളതാണ്. മീഡിയം സൈസ് മുതൽ XXL size വരെ ജോർജറ്റിൽ അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ്, ഭയങ്കര രസമായിട്ട് വരുന്ന ഒരു black shade. And back side ഇങ്ങനെ പ്ലെയിൻ ആണ് കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് ഫ്രണ്ടിലാണ് കംപ്ലീറ്റ്ലി നമ്മൾ എംബ്രോയിഡറി ചെസ്റ്റ് പോർഷൻ മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ഓൾ ഓവർ the body, ഫ്രണ്ടിന്റെ കംപ്ലീറ്റ് ബോഡിയിലാണ് എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഓണിയൻ പിങ്ക് കളർ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റൽ ഓണിയൻ പിങ്ക് കളറാണ്. ഇതാണ് ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. മീഡിയം സൈസ് മുതൽ XXL size വരെ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ കളർ, നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു വൈൻ ഷെയ്ഡ്, കംപ്ലീറ്റ്ലി വർക്കാണ്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ്ലി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സൈസ് വരുന്നത് മീഡിയം മുതൽ XXL size. Next എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചിക്കു എന്താണ് ഓഫ് വൈറ്റ് കളർ. നമുക്ക് വിഷുവിന് വേണ്ടിയിട്ടൊക്കെ പറ്റിയ ഒരു കളറാണ് കേട്ടോ. വിഷുവിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴേ പർച്ചേസ് ചെയ്ത് നല്ല രസമുണ്ട്. 599 രൂപ മാത്രമേ ഉള്ളൂ. ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ട് വരുന്ന കുർത്തീസ് ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് കണ്ടിട്ട് വരാം. എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെസ്റ്റേൺ പ്രോഡക്റ്റ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഇത് വളരെ വെർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. പ്രൈസ് റേഞ്ചിന് ഏറ്റവും വെർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. 750 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കാരണം പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പൊ പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന രണ്ട് പ്രോഡക്റ്റ് ഞാൻ ഇന്നത്തെ കളക്ഷനിൽ കാണിക്കുന്നുണ്ട്. അതും എല്ലാം തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര രസമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പം ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വേര് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ അതിന്റെ പ്യോറിലുള്ള ഫാബ്രിക് ആണ് കേട്ടോ. Pure viscose cotton mul cotton fabric ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇൻസൈഡിലെന്ന് പറഞ്ഞാൽ പ്രീമിയം ആയിട്ടുള്ള പ്രിന്റഡ് ഫോയിൽ റയോണുള്ള ഫുള്ളി നമ്മുടെ ചെസ്റ്റ് പോർഷൻ കംപ്ലീറ്റ്ലി സ്ട്രക്ചബിൾ ആയിട്ടുള്ള ഇലാസ്റ്റിക് വേസ്റ്റ് ലൈൻ കൊടുത്ത് ചെയ്തിരിക്കുവാണ്. അതുപോലെ തന്നെ ഷർട്ട് കോളറിലാണ് പ്യോർ ആയിട്ടുള്ള ഫുൾ ഡിസൈനർ കോൺസെപ്റ്റിലാണ് കണ്ടോ. ഫുൾ ഡിസൈനർ ഫാബ്രിക് ആണ്. കംപ്ലീറ്റ്ലി എംബ്രോയിഡറിയും സീക്വൻസ് വർക്കും വാട്ടർ സീക്വൻസ് വർക്കും കൊടുത്തിരിക്കുന്ന ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഷർട്ട് കോളർ കോൺസെപ്റ്റിൽ. അതുപോലെ തന്നെ ബാക്ക് സൈഡ് നമ്മൾ ഇവിടെ ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഇലാസ്റ്റിക് ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് വലിഞ്ഞ അടിപൊളിയായിട്ട് നമുക്കിത് വെയർ ചെയ്യാനായിട്ട് പറ്റും. പ്രൈസ് വരുന്നത് കുറച്ച് കോസ്റ്റ്ലി ആണ്, 750 രൂപ ഇൻക്ലൂഡിങ് ഷിപ്മെന്റിലാണ് ഇത് ഓൾ ഇന്ത്യയിലേക്ക് പോകുന്നത്. ഇപ്പൊ സൈസ് വരുന്നത് സ്മോള്, മീഡിയം, ലാർജ്, XL. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒരു ടീനേജ് കാറ്റഗറിക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്മോള്, മീഡിയം, ലാർജ്, XL സൈസസിലാണ് ഇത് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ 4 അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ ജാക്കറ്റ് കൊടുത്തിരിക്കുന്നത് എല്ലാത്തിനും സെയിം തന്നെയാണ് കേട്ടോ.
ഫസ്റ്റ് ഞാൻ ഈ പേര് ചെയ്തിരിക്കുന്ന ഒരു ആഷ് കളറാണ്, ആഷും നേവി ബ്ലൂ ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് ഇതിന്റെ ഒരു കോൺസെപ്റ്റ്. കണ്ടോ, നന്നായിട്ട് എക്സലുകാർക്ക് വരെ നന്നായിട്ട് വലിയുന്നതാണ്. അപ്പൊ സ്മോൾ മുതൽ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിങ്ങനെ ഇത് വെസ്റ്റേൺ ആണ്. അപ്പം ഈ ടു സൈഡിൽ നമ്മൾ ഡോറി കൊണ്ട് കെട്ടിയാണ് സ്ലീവ്ലെസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്ലീവ്ലെസ് ഫ്രോക്ക് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പ്രീമിയം കോൺസെപ്റ്റിലുള്ള ഒരു കളക്ഷൻ ആണ്. യെല്ലോ വിത്ത് ഇതാണ് അതിന്റെ ഒരു ജാക്കറ്റ്, ഷർട്ട് കോളർ ജാക്കറ്റ് ആണ്. അപ്പൊ കണ്ടോ, ഇത്രയും ഹെവി ആയിട്ടുള്ള മൽക്കോട്ടൺ, പ്യോർ മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ് വാട്ടർ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആയിട്ട് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലും ഇതുപോലെ തന്നെ നമ്മളൊരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
उसका ट्यूसडे के बाद,
നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏതാണ് നല്ലൊരു ബ്ലൂവും റെഡും കൂടി, അതായത് ഓറഞ്ചും ബ്ലൂവും കൂടെ മിക്സിംഗ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രിന്റ് ആണ് കേട്ടോ.
शाम को फोन आ जाएगा, आप चक्कर मार छोटा है 900 रुपये का। हाँ, तो ट्यूसडे के बाद फोन आ जाएगा। ध्यान रखना।
നല്ല ഭംഗിയായിട്ടുള്ള സ്മോൾ സൈസ് മുതൽ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കി. ഇതാണ് ഇതിന്റെ ജാക്കറ്റ് എന്ന് പറയുന്നത്. അതിന്റെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗി തരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനും ബ്ലൂവും കൂടെ ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. അതിന്റെ ജാക്കറ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗി തരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് കോൺസെപ്റ്റ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അതായത് 3 പീസ് സെറ്റ് ആണ്. ആലിയ കട്ട് കുർത്തി. അത് മുഡാൽ സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ചെസ്റ്റ് പോർഷനിൽ നല്ല രീതിയിൽ വർക്ക് വരുന്ന നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫോയിൽ പ്രിന്റഡ് മൊഡാൽ സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. പ്രൈസ് വരുന്നത് വെറും 1250 രൂപ മാത്രം. മീഡിയം സൈസ് മുതൽ 3XL size വരെ ഇത് അവൈലബിലിറ്റി ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ വേറെ ചിന്തിക്കുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്നൊരു മെറൂൺ കളർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് കളർ, ഭയങ്കര രസമായിട്ട് വരുന്ന ബ്ലാക്ക് കളർ കണ്ടോ. പ്യോർ ഫാബ്രിക്സ് ആണ്, പ്യോർ മൊഡാൽ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. വിത്ത് ഫോയിൽ ആണ്. ഇതാണ് ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ആലിയ കുർത്തിയാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ചന്ദേരി ഫാബ്രിക്കിലാണ് ദുപ്പട്ട അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ബോട്ടം എന്ന് പറയുന്നത് നല്ല ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ചന്ദേരി ഫാബ്രിക്കിലാണ് ബോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് വരുന്നത് printed modal silk with foil. ഈ രണ്ട് കളറിലാണ് ആലിയ കട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഈ ഒരു മെറൂൺ കളറാണ്, സെക്കൻഡ് വൺ is ആ ബ്ലാക്ക് കളർ. ആൻഡ് ഇനി അടുത്ത് വരുന്ന എല്ലാം നമ്മുടെ നോർമൽ സൈഡ് ഓപ്പൺ kurtis ആണ്. ഹെവി ആയിട്ട് നെക്ക് ലൈനിൽ embroidery work with modal fabric. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മജന്ത ഷെയ്ഡാണ്. ആൻഡ് രാമ ഗ്രീൻ കളറിലെ ചെന്തേരിയാണ് dupatta. Full of scallop borders ആണ് ദുപ്പട്ടയ്ക്ക് ഫുൾ ഓഫ് കൊടുത്തിരിക്കുന്നത്. 2.30 സെന്റിമീറ്റർ മാത്രമേ ദുപ്പട്ടയ്ക്ക് ലെങ്ത് ഉള്ളൂ കേട്ടോ. വൺ സൈഡ് യൂസ് ചെയ്യാനായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ എന്ന് തോന്നുന്നു. ആൻഡ് ഇതാണ് ബോട്ടം വരുന്ന ഒരു സ്ട്രക്ചബിൾ ഫാബ്രിക്കിൽ, ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ബോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല magenta and Rama green tone. Medium size മുതൽ Double 3XL size വരെ ഇത് നമ്മൾ അറേഞ്ച് ആക്കിയിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ, നല്ല മനോഹരമായിട്ടുള്ള പ്രിന്റ് ആണ്. ഭയങ്കര രസമായിട്ട് വരുന്ന പ്രിന്റ്സ് ആണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള പ്രിന്റുകളാണ്. നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 44 to 45 inch ലെങ്തിലാണ് ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയ ദുപ്പട്ട, ഗ്രീൻ കളർ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ കളർ. ഇതെല്ലാം പ്രീമിയം കളക്ഷൻസ് ആണ്. പ്രീമിയം കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ 1700-ന് എബോവ് പ്രൈസ് റേഞ്ച് വരുന്ന പ്രോഡക്റ്റുകളാണ്. കംപ്ലീറ്റ്ലി 1250 രൂപയാണ് പ്രൈസ് വരുന്നത്. ആൻഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു പിങ്ക് കളർ, ചോക്ലേറ്റിഷ് പിങ്ക് കളറാണ്. ചെസ്റ്റ് പോർഷന് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം സൈസ് മുതൽ 3XL size വരെയാണ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ആൻഡ് ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ചെന്തേരിയിലാണ് ദുപ്പട്ട സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചന്ദേരി, നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ പ്രീമിയം കാറ്റഗറിയിൽ വരുന്നത്. എല്ലാം മൊഡാൽ ഫാബ്രിക് എന്ന് പറഞ്ഞാലുണ്ടല്ലോ നമുക്ക് നല്ല നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഫാബ്രിക്കാണ് ഈ മൊഡാൽ, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്രീം കളർ, ക്രീം കളറിൽ നല്ല ഭംഗി തരുന്ന ഒരു പ്രിന്റ് ആണ്. നെക്ക് പോർഷനിൽ നല്ലൊരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി തരുന്ന ഒരു പ്രിന്റ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതാണ് ബോട്ടം വരുന്നത്, ആണ് ദുപ്പട്ട വരുന്നത്. നല്ല ബ്ലൂ ആൻഡ് എന്താണ് ക്രീം കളറിലെ കോമ്പിനേഷൻ. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ, ചെന്തേരിയാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. നല്ല സോറി മുഡാൽ സിൽക്ക്. ആൻഡ് നമ്മുടെ ദുപ്പട്ട വരുന്നത് ചന്ദേരി ഫാബ്രിക്കിൽ with scallop borders and designer work ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതാണ് ബോട്ടം വരുന്നത്. 3XL size വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 1250 രൂപ, all India free shipping. Next എന്ന് പറയുന്നത് നമ്മുടെ സാരി പ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഇൻഡിഗോ പ്രിന്റഡ് സാരീസ് ആണ്. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇൻഡിഗോ പ്രിന്റിലെ വീതിയുള്ള കസവ് കൊണ്ടുവരും മാം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഹാൻഡ്ലൂം സിൽക്ക് ഫാബ്രിക്കില് നല്ല കിഡിലുമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇൻഡിഗോയിലെ കലങ്കാരി പ്രിന്റ് ആണ് ഫസ്റ്റ് കൊടുത്തത്. 4 പ്രിന്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ മേടിച്ച് നിൽക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു കലങ്കാരി പ്രിന്റ് ആണ് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ കലങ്കാരി പ്രിന്റ്. ഇൻഡിഗോയിലെ ഹാൻഡ്ലൂം സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീതിയുള്ള നല്ല ടോൺ ടു ടോണിലേക്ക് വരുന്ന ബോർഡർ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ബ്ലൗസ് സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. ഞാൻ ബ്ലൗസ് ഇതിന്റെ കൂടെ ജസ്റ്റ് എനിക്കൊരു റെഡിമെയ്ഡ് ബ്ലൗസ് വേറെ ഇരുന്നുള്ളതേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഭയങ്കര രസമായിട്ട് വരുന്ന സാരീസ് ആണ്. നല്ല ഹാൻഡ്ലൂമില് പ്രൈസ് വരുന്നത് വെറും 599 രൂപ മാത്രം, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. വേണ്ട, ഞാൻ ഒരു സാരി നിങ്ങൾക്ക് വേണ്ടി നിവർത്തി കാണിക്കുവാണ്. ഇതാണ് ഇതിന്റെ ഒരു മുന്താണി എന്ന് പറയുന്നത്.
ഇൻഡിഗോ സാരിയാണ് കേട്ടോ. ഇൻഡിഗോ സാരി ഭയങ്കര ഹിറ്റ്, സൂപ്പർ ഹിറ്റ് സാരിയാണ് ഇൻഡിഗോ. ഇപ്പൊ നന്നായിട്ട് മൂവ്മെന്റ് ആയിട്ടുള്ള സാരീസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതാണ് എന്റെ റിച്ച് പല്ലുവാണ്ട്. ഇതാണ് എന്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡേഴ്സും വീതിയുള്ള ബോർഡേഴ്സ്. നേരത്തെ വന്നപ്പം അത് നമ്മൾ ഫോയിലായിരുന്നു കൊണ്ടുവന്നിരുന്നത്, മൽക്കോട്ടൺ. അത് വളരെ പ്രൈസ് റേഞ്ചിനനുസരിച്ചുള്ളതേ ഉള്ളായിരുന്നു. ഇത് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മൾ ഈ ഒരു ഫാബ്രിക്കിലാണ്. ഇതാണ് ലിനൻ സിൽക്കിലാണ്, സോറി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സർദോസി ഡിസൈൻ വരുന്ന ഒരു ഇതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ്ലൂം സിൽക്കിലാണ് ഫാബ്രിക് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് ആണ് കേട്ടോ. Indigo designer sari. And next എന്ന് പറയുന്നത് ഈ ഒരു പ്രിന്റ് ആണ്. ഈ ഒരു പ്രിന്റ് ആണ്. എല്ലാത്തിനും വിത്ത് ബ്ലൗസ് അറേഞ്ച്ഡ് ആക്കിയിട്ടുണ്ട്. അതിന്റെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്, പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഹാൻഡ്ലൂം സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്രിന്റ് ആണ്. ഇതെല്ലാം ഇൻഡിഗോ കളറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ബത്തിക്ക് പോലത്തെ ഒരു പ്രിന്റ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. ആൻഡ് ഈ ഒരു ലുക്കാണ്, ഇൻക്ലൂഡിംഗ് ബ്ലൗസ് പീസ് ഉൾപ്പെടെയുണ്ട്. 5.5 മീറ്റർ ആണ് സാരി വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 599 രൂപ, all India free shipment. Next എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിനൻ സിൽക്കിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള സാരീസ് ആണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റുകളാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോയിഷ് പിങ്ക് വരുന്ന ഒരു കളറാണ്. ഇതാണ് പ്രിന്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിനൻ സിൽക്ക് സാരീസ് ആണ്. അപ്പൊ ഞാൻ അതിന്റെ ഒരു സാരി നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. വീതിയുള്ള നല്ല, അതായത് 2 ഇഞ്ച് വീതിയുള്ള ബോർഡേഴ്സ്. സോറി, ലിനൻ സിൽക്ക് അല്ല, ഹാൻഡ്ലൂം സിൽക്ക്. എപ്പോഴും വായിൽ ലിനൻ സിൽക്കേ വരുത്തുള്ളൂ. കൂടുതലും ഞാനിവിടെ ഹോൾസെയിലിൽ ലിനൻ സിൽക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് സാരീന്റെ ഒരു നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഫ്ലോറൽ പ്രിന്റഡ് സാരീസ്. ഇതെല്ലാം തന്നെ പ്രൈസ് ആണ് ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത്. വെറും 599 രൂപ മാത്രം, ഇൻക്ലൂഡിങ് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. സാരി ഒരെണ്ണം നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഓരോരോ പ്രിന്റ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗി തരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡിലാണ്. ഇതാണ് ആ ഒരു പ്രിന്റ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇങ്ങനെ വരും ആ ഒരു പ്രിന്റ്. നല്ല ടാസിൽസ് മുന്താണിയിൽ ടാസിൽസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ നിവർത്തി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കത് മടക്കാനായിട്ട് കുറച്ച് ടാസ്ക് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗി തരുന്ന ഒരു ബ്ലൂവില് ബ്രിക്കും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. അയ്യോ നല്ല രസമുണ്ട് കേട്ടോ ഈ ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെ കാണാനായിട്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. അതുപോലെ ഇപ്പൊ നല്ല ട്രെൻഡിങ് ആണ് കേട്ടോ ഫ്ലോറൽ പ്രിന്റഡ് സാരീസ് എന്ന് പറയുന്ന ഡിജിറ്റലില്. നെക്സ്റ്റ് വരുന്ന ഒരു അക്വാ ഗ്രീനും ലാവൻഡറും കൂടെ ബ്ലെൻഡിങ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രിന്റ് ആണ്. ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. അക്വാ ഗ്രീനും ലാവൻഡറും കൂടെ നന്നായിട്ട് ബ്ലെൻഡഡ് ആയിട്ട്. അപ്പൊ ഈ അക്വാ ഗ്രീനിന്റെ തന്നെ ആയിരിക്കും നമുക്ക് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള സാരി. നെക്സ്റ്റ് വരുന്നത് ഇതാണ് അതിന്റെ മോഡലിങ്ങിന്റെ ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. ഉടുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ലുക്ക് വരും എന്നൊക്കെയാണ് മോഡലുകാർ പറയുന്നത്, നമുക്കറിയില്ല. നെക്സ്റ്റ് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു Royal blue colour. അയ്യോ, ഒരു രക്ഷയില്ലാത്ത കളറാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളർ, ഭയങ്കര രസമുണ്ട്. അയ്യോ, അടിപൊളിയായിട്ടുള്ള കളറ്. പ്രൈസ് വരുന്നത് വെറും 599 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റില്ല. കട്ടേടി
തണുക്കണുണ്ട്.
ആവത്തില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ കളർ, നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഏതാണ് നമ്മുടെ olive green colour, pista green and olive ഗ്രീനും കൂടെ ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന വൈറ്റിൽ ചെറിയ ചെറിയ സ്മോൾ ഫ്ലോറൽ പ്രിന്റ്സ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് സാരിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഭയങ്കര രസമായിട്ടുള്ള ഒരു സാരിയാണ്. പ്രൈസ് അറിയാലോ, വെറും 599 രൂപ മാത്രം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ളൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നല്ല നിനക്ക് കാണുന്നുണ്ടല്ലോ, നല്ല വ്യക്തമായിട്ട് പ്രിന്റുകള്, നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റുകളാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ചോക്ലേറ്റ് കളറ്, നല്ല ഹിറ്റ് കളറാണ് ചോക്ലേറ്റ് കളർ എന്ന് പറയുന്നത്. നല്ല ഹിറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ, നല്ല ഭംഗിയായിട്ട് വരുന്ന ഹിറ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കണ്ടോ. ഇതാണ് പ്രിന്റ്, താഴ്വഴി പൊട്ടിച്ചിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റഡ് സാരീസ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ആഷ് കളർ. ആഷ് കളറൊക്കെ നമ്മുടെ ഒരു തനതായ കളർ ചാർട്ടാണ് അല്ലെ, നമ്മുടെ ഒരു കളർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം. ആഷ് കളേഴ്സ് ഒക്കെ നമ്മുടെ സ്വന്തം കളേഴ്സ് ആണ്. എന്നുവെച്ചാൽ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന കളേഴ്സ് ആണ് ഈ ഒരു ആഷ് പ്രിന്റ് എന്നൊക്കെ പറയുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ആൻഡ് കോഫി ബ്രൗൺ കളർ എന്റെ ഫേവറേറ്റ് കളറാണ് coffee brown colour. Coffee brown colour with blue combination. ഇതാ ഇങ്ങനെ വരും പ്രിന്റ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. കോഫി ബ്രൗൺ കളറിൽ ബോർഡേഴ്സ് ആണ്, നല്ല കോൺട്രാസ്റ്റ് പോലെ ഫ്ലോറൽ പ്രിന്റിന് മാച്ചിങ് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ബോർഡേഴ്സ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെറുപയർ ഗ്രീൻ കളറ്. ചെറുപയർ ഗ്രീൻ കളറിൽ ചിക്കൂല് നല്ല ഭംഗി തരുന്ന പ്രിന്റുകളാണ്. ചിക്കൂല് നല്ല ഭംഗി തരുന്ന നമ്മുടെ റോസാപ്പൂവിന്റെ ഫ്ലോറൽ പ്രിന്റുകളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റുകളാണ്. ഞാൻ നിവർത്ത് കാണിക്കാത്തത് അത് മടക്കാനുള്ള ടാസ്ക് കൊണ്ടാണ് കേട്ടോ. ആൻഡ് ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോ ഷെയ്ഡ്, കോഫിയിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എല്ലാം എനിക്ക് പറയാനായിട്ട് പറ്റില്ല കേട്ടോ, കാരണം അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റുകളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസും ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാനുള്ള രീതിക്കാണ് നമ്മൾ ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഒരുക്കിയിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. ഞാൻ ഇന്ന് സെലക്ട് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഇന്ന് ഒരാൾക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുവാണ്. ഞാൻ ഇന്ന് സെലക്ട് ചെയ്യുന്നില്ല. എന്നോട് ആർക്കും ബുദ്ധിമുട്ടും വിരോധവും ദേഷ്യവും ഒന്നും തോന്നരുത്. കാരണം എനിക്ക് ഈ ഒരു വായിച്ചപ്പോൾ എനിക്ക് നന്നായിട്ട് ആ കമന്റ് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഓൾറെഡി വായിച്ചിട്ടുണ്ട്, കാരണം ഒത്തിരിയും ടൈം എടുത്തിട്ട് അത് ടൈപ്പും ചെയ്തിട്ടുണ്ട്. ആളാരാണെന്ന് എനിക്കറിയില്ല, എന്റെ അലിനോട് സത്യമായിട്ടും എനിക്ക് ആളാരാണെന്ന് അറിയില്ല. അപ്പൊ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് ഞാനൊന്ന് വായിച്ചു തരാം നിങ്ങൾക്ക്. @NilaMazha4428 എന്നാണ് ID വന്നിരിക്കുന്നത്. നില മഴ എന്നാണ്. അപ്പൊ എനിക്കിത് വായിച്ചത് കൊണ്ട് ഞാൻ ഇന്നലെ കൺഫേം ആക്കി വെച്ചിരുന്നു ആ പുള്ളിക്കാരിക്ക് തന്നെ കൊടുക്കണം എന്നുള്ളത്. ആരാണെന്ന് അറിയില്ല, എന്നെ ഒന്ന് കോണ്ടാക്ടും ചെയ്യണം, എന്റെ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. VRSന്റെ വീഡിയോസ് കാണാൻ തുടങ്ങിയപ്പോൾ മുതൽ എന്റെ മനസ്സിലേക്ക് നിറയുന്ന പോസിറ്റീവ് എനർജിയെ കുറിച്ച് തന്നെ ഞാൻ ആദ്യം എടുത്തു പറയട്ടെ. സ്വന്തമായി ഒരു വരുമാനം കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും വലിയ ഒരു കൈത്താങ് തന്നെയാണ് മാഡത്തിന്റെ ഈ ബിസിനസ്. മാഡത്തിന്റെ വാക്കുകൾ ഒരു നല്ല മോട്ടിവേഷനും കരുത്തും പകരുന്നതിനോടൊപ്പം ക്വാളിറ്റി കൂടിയ സാധനങ്ങൾ തന്നെ സാധാരണക്കാരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് വിജയിപ്പിക്കാനും അല്പം പ്രയത്നിച്ചാൽ നല്ലൊരു വരുമാനം നേടിയെടുക്കാൻ പറ്റുമെന്ന് എന്നുള്ള ഒരു ഉറപ്പും കൂടിയാണ്. Thank you madam. ഒരുപാട് ഉയരങ്ങളിൽ എത്താനും വിഷമിക്കുന്നവർക്ക് എന്നും ഒരു കൈത്താങ്ങായി നിലനിൽക്കുവാനും ദൈവാനുഗ്രഹം കൂടെ ഉണ്ടാകട്ടെ എന്നാണ് നിള മെസ്സേജ് ചെയ്തിരിക്കുന്നത്. അപ്പം നിളയിലെയാണ് ഞാൻ ഇന്ന്, നിളയ്ക്കാണ് ഞാൻ ഇന്ന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് മനസ്സിലായി ആ കുട്ടിക്ക് അത്രത്തോളം നമ്മുടെ അടുത്ത് ഒരു അറ്റാച്ച്മെന്റ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഇത്രയും എഫേർട്ട് എടുത്ത് ആരും ഇത്രയും നല്ല രീതിയിലുള്ള ടൈപ്പ് ചെയ്ത ഒരു കമന്റ് ഒരിക്കലും ഇടില്ല. So congratulations Nila and thank you, thank you so much. അപ്പൊ എല്ലാവർക്കും, ഒരാൾ മാത്രമല്ല, എനിക്ക് ഒരുപാട് പേര് പേഴ്സണലി ഒക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും പറയുന്നു. അതോടൊപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും എന്റെ കൂടെ ഉണ്ടാകണം. കാരണം ഞാൻ ഒരു നല്ലൊരു ഫൈറ്റാണ്. കാരണം സിംഗിൾ ആയിട്ട് നിന്നിട്ട് ജീവിതത്തോടെ പൊരുതി നിൽക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന ഒരു ലേഡിയാണ്. സോ അതോടൊപ്പം തന്നെ അതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന എല്ലാവരെയും എന്നാൽ കഴിയുന്ന വിധം ഹെൽപ്പ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്ക് നല്ലൊരു വരുമാനവും നല്ലൊരു നിലയിലേക്ക് നമ്മുടെ കടബാധ്യതകളെല്ലാം തീർത്ത് നമ്മളൊന്ന് സ്റ്റെബിലിറ്റി ആയാലേ നമുക്ക് മറ്റുള്ളവരെ നമ്മളിലേക്ക് അടുപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. തീർച്ചയായിട്ടും എനിക്ക് ദൈവം എന്നെങ്കിലും അങ്ങനെ ഒരു സാഹചര്യം തരുവാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ പോലുള്ള എല്ലാ പെൺകുട്ടികളെയും ഞാൻ ചേർത്ത് നിർത്താനായിട്ടേ ശ്രമിക്കുകയുള്ളൂ. ഒരിക്കലും ഞാനൊരു വലിയ ഇതായിട്ട് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഒരിക്കലും ഞാൻ പോവില്ല. എന്നെ കൊണ്ട് പറ്റുന്നവരെ ചേർത്ത് നിർത്തി അവർക്കും കൂടി ഒരു അത്താണിയായിട്ട് അവരെയും കൂടെ കൈപിടിച്ച് മാത്രമേ ഞാൻ മുന്നോട്ട് പോവുകയുള്ളൂ. ഇതുവരെ പ്രാർത്ഥിച്ചവർക്കും ഇനി അങ്ങോട്ടും എന്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് എനിക്ക് ഇത്രയും എന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രാർത്ഥന എന്നും കൂടി ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കൊണ്ട് തന്നിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. തിങ്കളാഴ്ച നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ Ranjithaanil. Thank you, take care, bye.